World of വടക്കന്റെ പുതിയൊരു വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അധികം ഹറിബറി അല്ലാതെ വളരെ റിലാക്സ് ചെയ്ത് കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു റിസോർട്ട്, അതാണ് ഇന്നത്തെ നമ്മുടെ ലക്ഷ്യം. തൃശ്ശൂരിൽ നിന്നാണെങ്കിൽ ഒരു രണ്ട് രണ്ടര മണിക്കൂർ കൊണ്ട് നമുക്ക് ഇവിടെ എത്താം.
ഗൈസ്, നമ്മൾ എക്സിറ്റിലെത്തി. ഇപ്പോൾ welcome drink കുടിക്കാം.
നമ്മുടെ വെള്ളം കുളിക്കാൻ.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കൊടികുത്തിമല, പെരിന്തൽമണ്ണയിലുള്ള കൊടികുത്തിമലയിലുള്ള എക്സൈറ്റ ലക്ഷൂറിയസ് സ്പാ ആൻഡ് റിസോർട്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ കൂടുതൽ കാണാം. കൂടെ പോരെ.
Hello guys, welcome to
World of Vadakkan.
Five star accommodation ആണ്. അതുകൊണ്ട് എന്തെങ്കിലും മറന്നാൽ തന്നെ പ്രശ്നമില്ല. പേസ്റ്റ്, ബ്രഷ്, ഷേവിംഗ് സെറ്റ്, ചീർപ്പ് എല്ലാം റൂമിൽ കിട്ടും.
ഹായ്, നമ്മളിപ്പോ ഉള്ളത് എക്സൈറ്റ റിസോർട്ട്, കൊടികുത്തിമല, പെരിന്തൽമണ്ണ, മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ്. നല്ലൊരു പ്ലേസ് ആണ്.
ഗ്ലാസ് ബ്രിഡ്ജ് ടൈപ്പ് ആയതുകൊണ്ട് നമുക്ക് താഴത്തെ കാഴ്ചകളും കാണാം കേട്ടോ.
ഇവിടുത്തെ കാഴ്ചകൾ കാണാം. ഇവിടെ ദാ ഒരു ഒരു സ്പേസ് കണ്ടില്ലേ? ലവ് കോർണേഴ്സ് ആണ്, ലവ് കോർണർ ആണ്. ഇവിടെ നമുക്ക് ഇരിക്കാം, കാഴ്ചകൾ കാണാം, സൺസെറ്റ് കാണാം.
ഇതാണ് നമ്മുടെ റിസോർട്ടിന്റെ area three sixty degree top view. Glass roof ആയതുകൊണ്ട് ആകാശ കാഴ്ചകളും റൂമിൽ നിന്ന് വളരെ ഭംഗിയായിട്ട് ആസ്വദിക്കാം.
ഇവിടെ ടീ സ്നാക്സ് ഉണ്ട്. പരിപ്പുവടയും ചായയാണ് ഇന്ന്. ചിലപ്പോൾ പഴംപൊരിയാവും. അപ്പോൾ നമ്മൾ എയറിലാണ് കിടക്കണത്. അതാണ് എയർനെറ്റ്. ഗ്ലാസ് ബ്രിഡ്ജിന്റെ പോലെ എയർനെറ്റിൽ ഇങ്ങനെ കിടക്കാം. അടിയിൽ നിന്ന് ഇങ്ങനെ കാറ്റ് വരുന്നുണ്ട്. താഴേട്ട് പോയാൽ കഴിഞ്ഞു ലൈഫ്. നോക്കിയേ, ക്യാമറ അടുത്തേക്ക് വരട്ടെ. താഴെ.
ഇനി ഇവിടുത്തെ സ്വിമ്മിംഗ് പൂൾ ഏരിയ കാണാം.
അപ്പൊ നമ്മൾ ഇതാണ് ഇൻഫിനിറ്റി പൂളിലെ നമ്മുടെ ഫാമിലി ആയിട്ട് വേറെ ആരുമില്ല. നമുക്ക് ഭയങ്കര പ്രൈവസിയാണ്. കുട്ടികൾക്ക് ചെറിയ പൂളുണ്ട്, വലിയവർക്ക് ദാ വലിയ പൂള്.
കിട്ടണല്ലേ? ഡിന്നർ റെഡി ആയിട്ടുണ്ട്. ഇവിടെ തന്നെ ഒരു റെസ്റ്റോറന്റ് ഉണ്ട്. അത്യാവശ്യം നല്ലൊരു പ്രീമിയം മെനു തന്നെ ഇവിടെ ഇവർ ഒരുക്കിയിട്ടുണ്ട്. ഗ്ലാസ് റൂഫ് ശരിക്കും എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ നല്ല മഴ പെയ്യണം. ഇവിടെ മഴയും ഇടിമിന്നലിന്റെ ചിത്രപ്പണികളൊക്കെ ഉണ്ടായിരുന്നു. അടിപൊളി. ഇനി ഇവിടുത്തെ മോർണിംഗ് വൈബ് ഉണ്ടല്ലോ എന്റെ മക്കളെ, അതൊരു വേറെ ലെവലാട്ടാ. ഇവിടെ തന്നെ വന്ന് ആസ്വദിക്കണം. റിസോർട്ടിന്റെ മുൻഭാഗത്ത് ഇതാണ് കാഴ്ചയെങ്കിൽ ബാക്ക് സൈഡില് നല്ല തിക്ക് ഫോറസ്റ്റ് ആണ്, ഹൈ റേഞ്ച് ആണ്. പ്രകൃതി ഒരുക്കിയ ഓർക്കസ്ട്ര, കിളികളുടെ ശബ്ദങ്ങൾ, എന്താ രസം. ഭാര്യയിട്ട കോഫിയും കുടിച്ചിങ്ങനെ നിൽക്കുമ്പോഴേക്കും നേരം വെളുത്തു വന്നു. ഇവിടെ നമുക്ക് കോംപ്ലിമെന്ററി ബ്രേക്ക്ഫാസ്റ്റ് അവൈലബിൾ ആണ്. Watermelon juice, fruits, bread, butter, jam, cornflakes, മുട്ട പുഴുങ്ങിയത്, പുട്ട്, കടലക്കറി, പഴം, ഉപ്പുമാവ്, നൂലപ്പം, chicken stew, tea and coffee. നമുക്കിവരെ ജീപ്പില് ഓഫ് റോഡ് ട്രക്കിംഗ് ഉണ്ട്. മൂവായിരം രൂപയാണ്. നമുക്കൊരു ജീപ്പ് ഇവിടെ ഉണ്ട്. റിസോർട്ടിന്റെ ഭാഗമായിട്ടുള്ള ജീപ്പാണ്. ഫോർ ഇൻറ്റു ഫോർ ആണ്. ഓഫ് റോഡ് ട്രക്കിംഗ് വേണ്ടവർക്ക് ആ ഫെസിലിറ്റീസും ചെയ്യാം. ഭയങ്കര ഡ്രൈവിംഗ് ആണ് ആള്, കണ്ടില്ലേ? നല്ല ഫാസ്റ്റ് ആയിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ കുറച്ച് ആക്ടിവിറ്റീസ് ഉണ്ട്. വലിയവർക്കും കുട്ടികൾക്കും മതി മതി കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ എൻജോയ് ചെയ്യാവുന്ന കുറെ ആക്ടിവിറ്റീസ് ഇവിടെ ഉണ്ട്. വരട്ടെ വരട്ടെ, നിങ്ങളാ ഒന്ന് അടുത്ത് വരട്ടെ, അടുത്തത് വരട്ടെ, കാണാനില്ലല്ലോ. ആ വരുന്നത് രണ്ട്, അടുത്തത് വരട്ടെ, അടുത്തത് വരട്ടെ, വരട്ടെ വരട്ടെ, ആ മൂന്ന്.
ഇവിടെ റിസോർട്ടിന്റെ അടുത്ത് തന്നെ രണ്ട് കിലോമീറ്റർ പോയാലാണ് കൊടികുത്തിമല eco tourism project. Monday ആയതുകൊണ്ട് ഇന്നവിടെ ക്ലോസ്ഡ് ആണ്. ഇവിടെ രണ്ട് മണിക്കൂറോളം നമുക്ക് ട്രക്ക് ചെയ്യാൻ, നടന്ന് മല കയറി അവിടെയുള്ള വ്യൂ പോയിന്റ്സ് ഒക്കെ ആസ്വദിക്കാനുള്ള അവസരമുണ്ട്. ഈ ഏരിയയിൽ കുറെ കുട്ടികളുടെ പാർക്കുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഗ്ലാസ് ബ്രിഡ്ജിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അങ്ങനെ ഒരുപാട് ഡെവലപ്മെന്റ്സ് ഈ ഏരിയയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
വൈബ് ആൻഡ് പ്ലേ എന്ന് പറയുന്ന ഒരു കിഡ്സ് പാർക്കാണിത്. ഇവിടെയുള്ള ആക്ടിവിറ്റീസ് ഒക്കെ ഒന്ന് കാണാം.
ഇവിടെ ഒരു റിവോൾവിംഗ് മാജിക്കൽ വേൾഡ് ഉണ്ട്, അതിലേക്ക് കടന്നു നോക്കാം.
അയ്യോ, തല കറങ്ങണ്ടല്ലോ ശരിക്കും. എവിടെയാ? അതെങ്ങനെയാ? ഏതാ തിരിയണപ്പോ? നമ്മളാണോ തിരിയണേ? ഹലോ ഗൈസ്, അപ്പൊ നമ്മളെല്ലാവരും ഇതിലേക്ക് നോക്കൂ. ഇതൊരു വെറൈറ്റി എക്സ്പീരിയൻസ് ആണ്. നമ്മുടെ തല കറങ്ങണ പോലെ ഇങ്ങനെ നമ്മളെ കൊണ്ട് ഇങ്ങനെ അയ്യോ അയ്യോ വീഴാ പോണു. കുലുങ്ങണ്ടല്ലേ? എല്ലാരും ഇങ്ങോട്ട് നോക്കൂ.
തിരിച്ച് നമ്മൾ എക്സൈറ്റർ റിസോർട്ടിൽ എത്തുമ്പോഴേക്കും അവിടെ മിസ്റ്റി ഫൗണ്ടൻ, നട്ടുച്ചയ്ക്കും നല്ല കൂളിംഗ് ആക്കുന്ന ഒരു സെറ്റപ്പ്, അടിപൊളി. രണ്ടു ദിവസം കഴിഞ്ഞ ഈ റിസോർട്ടിനോട് വിട പറയുന്നു. അടുത്ത വ്ളോഗിൽ കാണാം. ബായ്.